നമുക്ക് കൊറിയർ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് അഴിച്ചു നോക്കുന്നവരെ ഒരു സമാധാനവും കാണത്തില്ല. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് രണ്ട് കൊറിയർ വന്നിട്ടുണ്ട്. സോട്രൂ എന്നും പറഞ്ഞ പേജിൽ നിന്നാണ് അയച്ചത്. അവരുടെ ഒരു കാജലും ഒരു സ്ട്രോബ് ക്രീമുമാണ് അയച്ചു തന്നത്. അപ്പോൾ രണ്ടും ഞാൻ ചെറുതായിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ കാജൽ എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ അടിയിൽ എഴുതുന്നത് എനിക്കിഷ്ടമല്ല. ഇത് നല്ല ബോൾഡായിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ, നല്ല കാജലാണ്. പിന്നെ ഞാൻ കഫേയിലോട്ട് പോകാൻ പോവാണ്. അപ്പോൾ സ്ട്രോബ് ക്രീം കുറച്ചിട്ട് നോക്കാം എന്ന് വിചാരിച്ചു. സ്ട്രോബ് ക്രീം ഇട്ട് നോക്കിയപ്പോഴത്തേന് കൊള്ളായിരുന്നു, നല്ല ഗ്ലോ ഒക്കെ ഉണ്ടായിരുന്നു. ആദ്യം ഇട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും തോന്നിയില്ല കേട്ടോ. പിന്നെ അവിടെ പോയി കഴിഞ്ഞിട്ട് ഒരുപാട് പേര് പറഞ്ഞു നല്ല ഗ്ലോ ഉണ്ടല്ലോ എന്ന്. പിന്നെ അപ്പം തന്നെ പരീക്ഷിക്കാൻ അടുത്ത ആളെ കിട്ടി. എല്ലാവരും കൂടെ കഫേയിലോട്ട് വരാനുള്ള പുറപ്പാടാണ്. അപ്പോൾ അവൾക്കിട്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. രാത്രിയൊക്കെ ആയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു, നല്ല ഗ്ലോ ഉണ്ടായിരുന്നു മുഖത്തിന്. പിന്നെ നേരെ നമ്മൾ കഫേയിലോട്ട് പോയി. അവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ആമിത്താത്തി. ആമിത്താത്തിക്ക് എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഫാൻസായി എന്നാണ് അറിയാൻ സാധിച്ചത്. പിന്നെ കഫേയിൽ നിൽക്കുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കുടിക്കാൻ ചായയും കട്ടനും പിന്നെ ജ്യൂസും കാര്യങ്ങളുമൊക്കെ കിട്ടാറുണ്ട്. ഇത് സാലിക്കാക്ക, പുള്ളിയാണ് ചായയും കോഫിയൊക്കെ മെയിനായിട്ട് ഒഴിക്കുന്നത്. ഞങ്ങൾ ഭയങ്കര കൂട്ടായി, രസമാണ് അവിടെ. അപ്പോൾ ഓക്കെ, ബൈ.